തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ആന്റണി ഡിമെല്ലോയുടെ തവളയുടെ പ്രാർത്ഥന എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒരു കാര്യം ഷെയർ ചെയ്യാം. ഒരു മനുഷ്യനൊരു സ്വപ്ന ദർശനം ഉണ്ടായി. ദർശനത്തിൽ അയാൾ സ്വർഗത്തിലും നരകത്തിലും പോകുന്നുണ്ട്. അയാളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച, സ്വർഗത്തിൽ ഒരു രാജാവ്, പ്രതീക്ഷിക്കാത്ത ഒരു രാജാവ് ഇരിക്കുന്നു. നരകത്തിൽ ഒരു പുരോഹിതനും ഇരിക്കുന്നു. ഇയാൾക്ക് ആകെ ഒരു കൺഫ്യൂഷനായി. അതിലൂടെ നടന്നു വന്ന മാലാഖയോട് ഇയാൾ കാരണം അന്വേഷിക്കുന്നുണ്ട്. മാലാഖ പറഞ്ഞു, ഈ പുരോഹിതൻ രാജാവിനെ പ്രീതിപ്പെടുത്താനായിട്ട് ചില വിട്ടുവീഴ്ചകൾ നടത്തിയത് കൊണ്ടാണ് പുരോഹിതൻ നരകത്തിലായത്. രാജാവ് പുരോഹിതനെ ബഹുമാനിച്ചതുകൊണ്ടാണ് സ്വർഗത്തിലിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈശോയുടെ സാക്ഷികളാണെന്ന് പറയുകയും ക്രൈസ്തവ മൂല്യങ്ങൾക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും എതിരായിട്ട് പ്രവർത്തിക്കുകയും ലോകത്തോട് ചായ്വ് കാണിക്കുകയും ചെയ്യുമ്പോൾ സത്യത്തിൽ എതിർസാക്ഷ്യമാണ്. നമ്മൾ ഈശോയുടെ വിശ്വാസികളും സാക്ഷികളുമാണെന്ന് പറയുന്നതോടൊപ്പം ജീവിതം കൊണ്ട് നമ്മൾ എതിർസാക്ഷ്യം നൽകുന്നു. ഈശോയുടെ വചനം ഓർക്കുന്നില്ലേ? ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ ഒരു തിരികല്ല് കെട്ടി കടലിൽ പോയി പതിക്കുന്നതാണ്. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് നല്ല പ്രചോദനങ്ങൾ കൊടുക്കാൻ, നല്ല സാക്ഷികളാകാൻ ആഗ്രഹിക്കാം. ആർക്കും ഇടർച്ച കൊടുക്കാൻ എന്നെ അനുവദിക്കില്ലേ എന്നുള്ള പ്രാർത്ഥന നമുക്കെപ്പോഴും ഉണ്ടാകട്ടെ. നന്ദി.
വെട്ടം.